ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് മുതലേ ഇന്ന് രാവിലെ മുതലേ ആൾക്കാരെ പിന്നെ പറഞ്ഞ് പറ്റിച്ചിരുന്നത് നമ്മുടെ കേസ് ഇന്ന് എടുക്കുന്നുണ്ട്, നമ്മുടെ വിധി ഇന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ കാട്ടിലെ കള്ളനായിരുന്നു ഇതിൻ്റെ തുടക്കം, അദ്ദേഹമാണ് ഇതിൻ്റെയൊക്കെ തുടക്കം ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ഇവരൊരു റിട്ട് അപ്പീലാണെങ്കിലും അതിന് കക്ഷികൾക്ക് പിന്നെ നോട്ടീസ് കൊടുക്കണം, അവർ ഹാജരാകണം. ഈ പതിനൊന്നോളം വരുന്ന കക്ഷികളുടെ വക്കീലൊന്നും അവിടെ ഇവർ കേസ് പിന്നെ കൊണ്ടുപോകുമ്പോൾ അവിടെ കാത്തു കുത്തിയിരിക്കണം എന്നില്ല. അപ്പോൾ ഇവർക്ക് സമയം അനുവദിക്കണം പിന്നെ നോട്ടീസ് കൊടുക്കാനും, എന്നാൽ മാത്രമേ വാദങ്ങൾ നടക്കൂ. അല്ലാതെ ഇവർ മാത്രം പോയിട്ട് വാദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് യാതൊരു ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ ഇവർ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ആദ്യം നമ്മുടെ വാദങ്ങൾ കഴിഞ്ഞു, ഇനി എതിർ കക്ഷിയുടെ വാദമാണ്. അത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇവർ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവർ റിട്ട് അപ്പീല് മൂന്നെണ്ണാണ് വെബ്സൈറ്റ് കാണിക്കുന്നത്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, പിന്നെ ഒരു അറുപത്തിനാല് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഈ അറുപത്തിനാലാമത്തെ റിട്ട് അപ്പീലാണ് പിന്നെ അറുപത്തഞ്ച് റിട്ട് അപ്പീലാണ് പിന്നെ ഇന്ന് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരേക്കും അതിൻ്റെ പിന്നെ ഹിയറിംഗ് ഡേറ്റ് വെബ്സൈറ്റിൽ ലഭ്യമല്ല. എന്നാലും ഇവർ പറഞ്ഞ് പറ്റിക്കുന്നത് തിങ്കളാഴ്ച ഹിയറിംഗ് ഉണ്ടാവും, അങ്ങനെയാണ് പറഞ്ഞ് പറ്റിക്കുന്നത്. ഇനി ഇതിന് ഡേറ്റ് വന്നാൽ മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇതുവരേക്കും ആരുടെ ബെഞ്ചിലാണെന്നോ അത് പിന്നെ എത്രാമത്തെ നമ്പറാണെന്നോ ഒന്നും തന്നെ ഇല്ല. പക്ഷെങ്കിൽ ആൾക്കാരെ, പൈസ ചോദിച്ച് വരുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി വിളിക്കുന്ന ആൾക്കാരെ ഇവർ പറഞ്ഞു പറ്റിക്കുന്നത് നമ്മുടെ കേസ് തിങ്കളാഴ്ച എടുക്കുകയാണ്, തിങ്കളാഴ്ചയോടുകൂടി എല്ലാം ശരിയാവും എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇന്നൊരാൾ എനിക്ക് അയച്ചു തന്നെയാണ്, ഇവരുടെ വെബ്സൈറ്റിൽ ഇവരുടെ വെബ്സൈറ്റിൽ എച്ച് ആർ ഒ ടി ടിയുടെ ബോണ്ടുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് മുപ്പത് പൈസയുടെ പേപ്പറിൻ്റെ വില പോലും ഇല്ല എന്നുള്ള കാര്യം. അതിലുള്ളത് തേച്ചും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ പണിയാവും, കോടതിയിൽ പണിയാവും, അല്ലെങ്കിൽ ഇത് പണിയായി എന്നുള്ള ബോധ്യത്തിൻ്റെ പുറത്ത് ഇവർ ആ ഒരു എച്ച് ആർ ഒ ടി ടിയുടെ മോർട്ടേജ് ബോണ്ട് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഡാറ്റാബേസിൽ തിരുത്തൽ വരുത്തിയിട്ട് ഇപ്പോൾ അത് പുതിയ രൂപത്തിലാണ് കാണുന്നത്. അതും ഇപ്പോൾ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് അഞ്ച് ലക്ഷത്തിൻ്റെ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ എച്ച് ആർ ഒ ടി ടിയുടെ ഷെയർ ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് കൂപ്പണായി മാറിയിട്ടുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് കമ്പനിയുടെ കള്ളത്തരം. നമ്മൾ കള്ളത്തരം ചെയ്യാത്ത കമ്പനിയാണ്, നമ്മൾ ദൈവസ്പർശമുള്ള കമ്പനിയാണ് എന്ന് പറഞ്ഞ ആൾക്കാർ ഇത്തരത്തിലുള്ള ബോണ്ടുകളും എല്ലാം തന്നെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കറിയാം ഇവർ ചെയ്യുന്നത് കളവാണ്, തട്ടിപ്പാണ്, ആൾക്കാർ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ പണിയാണ്, അല്ലെങ്കിൽ ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ പണിയാണ്. അതുകൊണ്ടാണ് ഇവർ എച്ച് ആർ ഒ ടി ടിയെ കുറിച്ചോ അല്ലെങ്കിൽ ക്രിപ്റ്റോ പ്രൊജക്റ്റിനെ കുറിച്ചോ ഒന്നും തന്നെ ഇവർ മിണ്ടാത്തത്. ഇപ്പോൾ ഇവരാകെ പറയുന്നത് നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പിന്നെ നമ്മുടെ എന്താണ് സൂപ്പർ മാർക്കറ്റുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുടെ വിൽപ്പനയുടെ ലാഭവിഹിതമാണ് ഇവർക്ക് കൊടുക്കുന്നത് എന്നാണ്. സൂപ്പർ മാർക്കറ്റുകളുടെ മുതലാളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും നമുക്ക് അഞ്ചിൻ്റെ പൈസ നമുക്ക് കിട്ടുന്നില്ല, ഇവിടെയുള്ള ഇലക്ട്രിസിറ്റീൻ്റെ തുക അടക്കാൻ പോലും ഇതിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള നഗ്ന സത്യവും നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഇനിയും ഇത് ദൈവസ്പർശമുള്ളതാണോ അല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇതാണോ എന്ന് നിങ്ങളോട് ചോദിക്കുന്നു, വീണ്ടും വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ആ ഒരു പിന്നെ സെഷൻ കോർട്ടിലെ പിന്നെ പോലീസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം പോലീസ് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് ഹൈറിച്ചിൻ്റെത് എന്നാണ്. ഇവരുടെ ടേൺ ഓവർ അനുസരിച്ചിട്ട് ജി എസ് ടി അടച്ചില്ല എന്ന് പറഞ്ഞ് ജി എസ് ടി അധികൃതർ പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ജി എസ് ടി തട്ടിപ്പാണ് highrich online ഷോപ്പി എന്നാണ്. ഇത് നമ്മുടെ ഹൈറിച്ച് ഓളികൾ പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയാണ് highrich online ഷോപ്പി എന്നാണ്. അപ്പോൾ ഇതിൽ ഏ ഇതിൽ ഒന്ന് മാത്രം തെറ്റും രണ്ടെണ്ണം ശരിയുമാണ്. അത് ഏതാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ബൈ.